പുള്ളി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളി ഭയങ്കര രസമുണ്ട് എന്ന് വെച്ചാലേ.
ബ്രോ പോവാണാ? പോവാണാ?
അല്ല അല്ല അല്ല.
ഓ, വെള്ളം. എങ്ങനെയുണ്ട് ഇന്റർവെൽ വരെ? എങ്ങനെയുണ്ട്?
ഓ, അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്. പ്രതീക്ഷയോടെയാണോ വന്നത്?
അതെ, നല്ല നല്ല ആ ഏക്കെ അടിപൊളിയായിട്ട് ചെയ്തു.
ആ. ഡി ഏജിങ് ഒക്കെ അടിപൊളിയായിരുന്നു.
ആ, നല്ലത്.
നന്നായിട്ടുണ്ട്. പക്ഷെ മുന്നേ ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഡി ഏജ്.
അല്ല, അതാണ് ട്രോള് വന്നിട്ട് എന്നിട്ട് ഇപ്പൊ പടം കാണുമ്പോഴാ ഇതുണ്ട്.
ആ ആ പക്ഷെ പടം കാണുമ്പോ, ഫുള്ള് പടം കാണുമ്പോ അത് എഫക്ട് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്.
അതുപോലെ ആ പാട്ടില്ലേ, മറ്റേ വിസിൽ പോയി ആ പാട്ട്, അതൊക്കെ ഭയങ്കര രസമുണ്ട് ഇതിൽ കാണുമ്പോ.
ആ, വിസിൽ ബോർഡ്. പക്ഷെ സാധാരണ നാല് ഇറങ്ങിയ സോങ്ങിനൊക്കെ ഭയങ്കര രീതിയിൽ ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മള് ഇതിൽ കാണുമ്പോഴേ ഇപ്പം പടമായിട്ട് കാണുമ്പോ രസമുണ്ട്.
ആ, ഫുള്ള് ഫിലിമായിട്ട് കാണുമ്പോ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് വിചാരിക്കുന്നുണ്ട്.
അതെ അതെ.
ബാക്കി എന്തായാലും പടം കണ്ടിട്ട് പറയാം അല്ലേ?
ഓക്കെ ബ്രോ, ശരി.
ഓക്കെ, ശരി.
എടുത്തു പറയുന്നത് മേക്കിങ്ങും പിന്നെ വിജയ് പുള്ളി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളി ഭയങ്കര രസമുണ്ട് എന്ന് വെച്ചാലേ പെർഫോമൻസ് സൈഡും സംഭവമൊക്കെ ഭയങ്കര രസമാണ്. ആ ഒരു സെക്കൻഡ് ക്യാരക്ടർ ഉണ്ടല്ലോ, അത് കിടിലൻ, അതാണ് ഹൈലൈറ്റ്.
സെക്കൻഡ് പാർട്ട് വെയിറ്റിംഗ് ആണ്.
ആ, ഇപ്പൊ എല്ലാ പടങ്ങളും ഇപ്പൊ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടല്ലോ. അല്ല, ഞാൻ പറഞ്ഞേ പരിപാടി രസമാണ്, എല്ലാവർക്കും വർക്കാവും. ആ, അതെ അതെ അതെ.
വർക്കായിട്ടുണ്ട്.
ആ, അത് നല്ല രസമുണ്ട്. നമ്മളാ ട്രെയിലറിൽ കണ്ടപ്പോ നമുക്ക് അത്ര ഇതായിരുന്നു, പക്ഷെ ഇതിൽ വരുമ്പോ നല്ല ഇതുണ്ട്, നന്നായിട്ടുണ്ട്.